Hello guys, welcome back to YouTube channel. Kerala biggest consumer fair Vanitha Utsav twenty twenty six open ആയിട്ടുണ്ട് ഗൈസ്. ഫെസ്റ്റിന്റെ മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷോപ്പിലേക്കാളും ഒരുപാട് ഡിസ്കൗണ്ട് ഓഫേഴ്സ് ആയിട്ടാണ് കേട്ടോ എപ്പോഴത്തെ പോലെ തന്നെ ഈ വനിതാ ഉത്സവം എത്തിയിട്ടുള്ളത്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഇലക്ട്രോണിക്സ് അപ്ലയൻസസും ഈ ഒരൊറ്റ കുടക്കീഴിലുണ്ട് ഗൈസ്, അതും ഒരുപാട് ഡിസ്കൗണ്ട് ഓഫേഴ്സായിട്ട്. പിന്നെ ഇപ്രാവശ്യത്തെ ഒരു അട്രാക്ഷനായിട്ട് പറയുവാണെങ്കിൽ ഇവിടെ ഒരു ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ഒരു സ്റ്റോറും കൂടി ഉണ്ട് ഗൈസ്. അത് നക്ഷത്ര ജ്വല്ലേഴ്സിന്റെ ആണ്. ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ആ, കുറച്ച് ഡിസ്കൗണ്ട്സൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. കൂടാതെ പണിക്കൂലിയിലും നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവർ കുറച്ച് സ്കീമൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഫോർട്ടി തൗസൻഡ് റേഞ്ചിലുള്ള ബാംഗിൾസും ടെൻ തൗസൻഡ് റേഞ്ചിലുള്ള റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാലത്ത് ഗോൾഡൊക്കെ എടുക്കാനുള്ള ഒരു ബെറ്റർ ഓപ്ഷനാണ് കേട്ടോ നക്ഷത്ര ജ്വല്ലേഴ്സ്. ഇലക്ട്രോണിക്സ് കൂടാതെ gym equipments, furniture, clothing, fashion stores, hand made products, toys, footwear, book stall, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്റ്റാളുകളുണ്ട് ഗൈസ്. എല്ലാം ഭയങ്കര അഫോർഡബിൾ ആണ്. എല്ലാവരും പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ വഴി ഇടുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.
ഐസുണ്ട് ഗൈസ്. കഫേ കുടുംബശ്രീ ഉണ്ട്. വേണ്ട വേണ്ട, എല്ലാം കുടുംബശ്രീയുടെയാണ് കേട്ടോ. എല്ലാം കുടുംബശ്രീയുടെയാണോ? ഇവിടെ കുറേ ഫ്ലവേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. ടു ഫിഫ്റ്റി ഉള്ളെന്നാ ചേട്ടൻ പറഞ്ഞ കേട്ടോ.